പല വിധത്തിലുള്ള കണ്ണുനീര് നമ്മൾ കാണാറുണ്ട്. ചിലവരെ പെട്ടെന്ന് ചുമ്മാ കരയും, വേറെ ചിലരെ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി കരയും. എന്നാൽ മറ്റു ചിലരാകട്ടെ കാര്യസാധ്യത്തിന് വേണ്ടി ചുമ്മാ കരയുന്നവരുമുണ്ട്. എന്നാൽ ഈ കരച്ചിലിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കരച്ചിലുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ, ചങ്ക് പൊട്ടി കരയുക എന്ന്. എപ്പോഴാണ് മനുഷ്യൻ ചങ്ക് പൊട്ടി കരയുന്നത്? താൻ വിശ്വസിച്ച, താൻ ഏറ്റവും അധികം സ്നേഹിച്ച, തൻ്റെ കൂടെ എപ്പോഴും നടന്ന് തന്നെ കൂടുതൽ മനസ്സിലാക്കിയ വ്യക്തികളെ തന്നെ ചതിക്കുകയും വഞ്ചിക്കുകയും തന്നോട് വിശ്വാസവഞ്ചന കാണിക്കുകയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും പല മനുഷ്യരും ചങ്ക് പൊട്ടി കരയുന്നത് നമ്മൾ കാണുന്നത്. ആ കരച്ചിലെന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു കരച്ചിൽ തന്നെയാണ്. ഇങ്ങനെ കരയുന്നവൻ്റെ കണ്ണീര് എപ്പോഴും ദൈവസന്നിധിയിൽ എത്തും. കാരണം ഒരു നിരപരാധിയായ മനുഷ്യൻ, കുറ്റം ചെയ്യാത്ത മനുഷ്യൻ, താൻ ചെയ്യാത്ത കാര്യത്തിന് അതിൻ്റെ പേരിൽ കുറ്റം ആരോപിക്കപ്പെട്ട് കരയുന്ന മനുഷ്യൻ, താൻ ചെയ്യാത്ത തൻ്റെ പേരിൽ ആരോപിച്ച് തന്നെ വചി വഞ്ചനയിലും ചതിയിലും അകപ്പെടുത്തി അങ്ങനെയുള്ള വ്യക്തികൾ നെഞ്ചുപൊട്ടി കരഞ്ഞാൽ തീർച്ചയായും ദൈവസന്നിധിയിൽ ആ കരച്ചിലെത്തും. കാരണം നീതിമാൻ്റെ നിലവിളിക്ക് ദൈവം ഉത്തരം കൊടുക്കുമെന്ന് തിരുവചനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ഒരിക്കലും നിരപരാധികളെ നാം ക്രൂശിക്കാതിരിക്കുക, അവർ അവർക്കെതിരായി കള്ളസാക്ഷ്യം പറയാതുമിരിക്കുക. കാരണം നീതിമാന്മാരായ വ്യക്തികളെ ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ ദൈവമായിരിക്കും അതിന് നമ്മളോട് മറുപടി പറയുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.